കുവൈത്തിൽ തീപിടുത്തത്തിൽ മരിച്ച 23 മലയാളികളുടെ ചേതനയറ്റ ദേഹം പിറന്ന മണ്ണിൽ മടങ്ങിയെത്തി. ജീവിതം കെട്ടിപ്പടുക്കാൻ കടൽ കടന്നവർ ഒടുവിൽ ജീവനറ്റ ദേഹമായി ഉറ്റവർക്കടുത്തേക്ക് തിരിച്ചെത്തി. രാവിലെ 10:30-ഓടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വ്യോമസേനയുടെ പ്രത്യേക വിമാനത്തിലാണ് മൃതദേഹങ്ങൾ എത്തിയത്. സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും വിമാനത്താവളത്തിൽ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങി. കേരളത്തിൻ്റെ ജീവനാഡിയായാണ് പ്രവാസികളെ നാം കാണുന്നതെന്നും പ്രവാസഭൂമിയിലുണ്ടായ ഏറ്റവും വലിയ ദുരന്തമാണ് കുവൈത്തിൽ സംഭവിച്ചതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രതികരിച്ചു. കുടുംബങ്ങൾക്ക് പരിഹരിക്കാനാവാത്ത നഷ്ടമാണ് സംഭവിച്ചത്. ദുരന്തത്തിന് കാരണക്കാർക്കെതിരെ കുവൈത്ത് സർക്കാർ ശക്തമായ നടപടി സ്വീകരിച്ചു വരികയാണ്. സംഭവത്തിൽ ഇന്ത്യ സർക്കാർ ശക്തമായ ഇടപെടലാണ് നടത്തിയത്. കേന്ദ്ര സഹമന്ത്രിയെ ഉടനെ കുവൈത്തിലേക്ക് അയച്ചു. സ്വീകരിച്ച എല്ലാ നടപടികളും ഫലപ്രദമാണ്. കുറ്റമറ്റ നടപടി കുവൈത്ത് സ്വീകരിക്കുമെന്നാണ് കരുതുന്നത്. മരിച്ചവർക്ക് അർഹമായ നഷ്ടപരിഹാരം കുവൈത്ത് സർക്കാർ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്ര സർക്കാർ ഇടപെടുമെന്നാണ് പ്രതീക്ഷ. ജീവസന്ധാരണത്തിനായി പോയവരുടെ കുടുംബങ്ങൾക്ക് പകരം എന്തു നൽകിയാലും മതിയാവില്ല. ഞെട്ടലോടെയാണ് നാടാകെ വാർത്ത കേട്ടത്. ഇന്നലെ അടിയന്തര മന്ത്രിസഭായോഗം ചേർന്ന് കേരളം നടപടികൾ സ്വീകരിച്ചു. ഒരു സംസ്ഥാന മന്ത്രിയെ അങ്ങോട്ട് അയക്കാൻ തീരുമാനിച്ചെങ്കിലും കേന്ദ്രത്തിൻ്റെ രാഷ്ട്രീയ അനുമതി ലഭിച്ചില്ല. ഇപ്പോൾ ഈ വിഷയം വിവാദമാക്കുന്നില്ലെന്നും മുഖ്യമന്ത്രി പ്രതികരിച്ചു. തമിഴ്നാട് ന്യൂനപക്ഷ ക്ഷേമ മന്ത്രിയും മൃതദേഹം ഏറ്റുവാങ്ങാൻ നെടുമ്പാശ്ശേരിയിൽ എത്തിയിരുന്നു. ഒരു കർണാടക സ്വദേശിയുടെയും 7 തമിഴ്നാട് സ്വദേശികളുടെയും മൃതദേഹം നെടുമ്പാശ്ശേരിയിൽ നിന്ന് കൈമാറും. നെടുമ്പാശ്ശേരിയിൽ നിന്ന് മൃതദേഹം പ്രത്യേകം ക്രമീകരിച്ച ആംബുലൻസുകളിൽ മരിച്ചവരുടെ വീടുകളിൽ എത്തിക്കും. തീപിടുത്തത്തിൽ മരിച്ച മറ്റ് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങളും ഇന്ന് നാട്ടിലെത്തിക്കും. മൃതദേഹങ്ങൾ ഓരോ കുടുംബത്തിനെയും ഏൽപ്പിക്കാനുള്ള എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മൃതദേഹങ്ങൾ അതത് സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോകാനായി ആംബുലൻസുകളും അതിനായി പോലീസ് പൈലറ്റും ക്രമീകരിച്ചിട്ടുണ്ട്. കൂടാതെ മൃതദേഹങ്ങൾ തിരിച്ചറിയുന്നതിനായി ഫോട്ടോയും പേരും സ്ലിപ്പുകളും തയ്യാറാക്കിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. ജനപ്രതിനിധികൾക്ക് മൃതദേഹങ്ങൾ കാണാനും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. അതേസമയം കുവൈത്തിലെ ലേബർ ക്യാമ്പിലുണ്ടായ ദുരന്തത്തിന് കാരണമായ സുരക്ഷാ വീഴ്ചയുടെ പേരിൽ 2 പേർ റിമാൻഡിലായതായി കുവൈത്ത് വാർത്താ ഏജൻസി അറിയിച്ചു. ഒരു കുവൈത്ത് പൗരനും ഒരു വിദേശ പൗരനുമാണ് റിമാൻഡിലായത്. എന്നാൽ ഇവരുടെ പേര് വിവരങ്ങൾ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല.
waytonikah.com, the exclusive Muslim matrimonial site.